കിഴക്കൻ ചൈനയിലെ ഷാങ്ദോങ് പ്രവിശ്യയിൽ ഗവോമി കൗണ്ടിക്ക് പുറത്തുള്ള കൊച്ചു ഗ്രാമത്തിലാണ് നൊബേൽ ജേതാവ് Mo Yan ജനിച്ചത്. ഇരുന്നൂറോളം കൊച്ചുവീടുകൾ മാത്രമുള്ള ഈ ഗ്രാമം ഇപ്പോൾ സന്ദർശകരെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ചൈനീസ് സാഹിത്യത്തെ വാനോളം എത്തിച്ച മോയാന്റെ വീട്ടിലേക്ക് നിരവധി പേരാണ് ദിനംപ്രതി സന്ദർശനത്തിനെത്തുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ടിലെ സാഹിത്യത്തിനുള്ള നൊബേൽ പുരസ്കാരം ലഭിച്ച മോയാന് ആശംസകൾ അർപ്പിക്കാനായി ഈ കൊച്ചുവീട്ടിലെത്തുന്ന അസംഖ്യം ആരാധകരെ സ്വീകരിക്കുന്നത് മോയാന്റെ തൊണ്ണൂറ്റിയൊന്ന് വയസ്സുള്ള വൃദ്ധപിതാവാണ്. പുരസ്കാരദാന ചടങ്ങുകൾ കാണാൻ സ്റ്റോക്ക്ഹോമിലേക്ക് പോകാൻ പ്രായാധിക്യം തടസ്സമായെങ്കിലും മകന്റെ നേട്ടത്തിൽ അതീവ സന്തുഷ്ടനാണ് ഈ അച്ഛൻ. പിതാവിനെ കൂടാതെ മോയാന്റെ ജ്യേഷ്ഠ സഹോദരനാണ് ഇപ്പോൾ ഇവിടെയുള്ളത്. വീട്ടിലെത്തുന്ന സന്ദർശകർക്ക് മുന്നിൽ ഏതാണ്ടൊരു മുഴുവൻ സമയ ഗൈഡായിരിക്കുന്നു മോയുടെ ജ്യേഷ്ഠൻ. ലോകസാഹിത്യത്തിന്റെ സിംഹാസനത്തിലേറിയ മോയാന്റെ കൊച്ചുവീട്ടിൽ സന്ദർശകർക്ക് പ്രചോദനമേകിക്കൊണ്ട് അദ്ദേഹത്തിന്റെ പ്രമുഖ കൃതികളും സൂക്ഷിച്ചിട്ടുണ്ട്. News desk, Indiavision.